നമ്മൾ ഓരോ യാത്രകൾക്ക് ഒരുങ്ങുന്ന സമയത്ത് ആയിരങ്ങളും പതിനായിരങ്ങളും കൊടുത്തിട്ടാണ് നമ്മൾ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നത്. തത്കാൽ ടിക്കറ്റ് ആണെങ്കിലും സ്ലീപ്പർ ആണെങ്കിലും AC ആണെങ്കിലും. പക്ഷെ നമ്മൾ ട്രെയിനിൽ കയറുന്ന സമയങ്ങൾ പലപ്പോഴും നമ്മൾ കൊടുക്കുന്ന പൈസക്കുള്ള ഒരു ഫെസിലിറ്റി നമുക്ക് ഇന്ത്യൻ റെയിൽവേ ഒരുക്കാറില്ല എന്നുള്ളതാണ്. അധികം ഫെസിലിറ്റികളൊന്നും വേണ്ട, എല്ലാ ഫെസിലിറ്റികളും വൃത്തിയോടുകൂടി കൊണ്ടുനടന്ന എന്തൊരു വൃത്തിയായിരിക്കും, എന്തൊരു ഭംഗിയായിരിക്കും ആ യാത്രക്ക്. ഇതെത്രയോ ആളുകൾ, അതായത് കോടാനുകോടി ആളുകൾ ഓരോ ദിവസം ട്രെയിനിൽ യാത്ര ചെയ്യുന്നുണ്ട്. അവർ യൂസ് ചെയ്തിരുന്ന ഇതേപോലത്തെ ബെഡ്ഷീറ്റ്, അതുപോലെ തന്നെ ബ്ലാങ്കറ്റ് സംഭവങ്ങളൊക്കെ ഇതേപോലെ ഡ്രൈ ക്ലീൻ പോലും ചെയ്യാതെ അത് ഒരാൾ യൂസ് ചെയ്തത് അടുത്തൊരാൾക്ക് വേണ്ടിയിട്ട് പിന്നീട് അത് മടക്കി വെക്കുകയാണ്. പ്രത്യേകിച്ച് ബ്ലാങ്കറ്റ്, ഈ ബ്ലാക്ക് കളറിലുള്ള സാധനങ്ങളൊക്കെ ആരോട് പറയാനല്ലേ? ഇന്ത്യൻ റെയിൽവേ എത്രത്തോളം മോശമായിട്ടാണ് ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അർഹമായിട്ടുള്ള ഒരു ക്വാളിറ്റി സർവീസ് പോലും അവർ തരുന്നില്ല എന്നുള്ളതാണ്. തത്കാൽ ടിക്കറ്റുകൾക്ക് 12,000 13,000 രൂപ വരെ തത്കാൽ ടിക്കറ്റുകൾക്ക് അത് എത്രയോ ഭീമമായിട്ടുള്ള എമൗണ്ടുകൾ കൊടുത്തിട്ടൊക്കെ നമ്മൾ പ്രീമിയം തത്കാൽ പോലെ ടിക്കറ്റുകളൊക്കെ എടുക്കുമ്പോൾ അല്ലേ? പക്ഷേ ആരോട് പറയാൻ?